അപ്പോൾ കോർഡിനേറ്റർ അത്രയും സൂക്ഷ്മയോടെ ഒരു കൈ കണക്ക് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ പിന്നെ ഈ പതിനൊന്നായിരം രൂപയുടെ മിസ്റ്റേക്ക് എങ്ങനെ അവിടെ ഉണ്ടായി? ഞങ്ങൾ ഒപ്പിടൂല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ജോലി തെറിപ്പിക്കും എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ അടുത്ത് ഇടപഴകി സംസാരിച്ചു.
അപ്പം ഞങ്ങൾ വെച്ച് ഞങ്ങൾ എന്ത് ചെയ്യും? അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല. എവിടെ പോയിട്ടായാലും ഈ പൈസ നിങ്ങൾ കൊണ്ടിട്ടാലേ പറ്റൂ. ഒമ്പതെണ്ണം വാ തുറന്നു പോവരുത്. എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് ഒരു പേപ്പറും കാണിച്ച്.
നമസ്കാരം. തിരുവനന്തപുരത്തെ അണമുഖം വാർഡിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഈ സേനാംഗങ്ങൾ പിരിച്ചെടുത്ത യൂസർ ഫീ വാർഡ് ജെ എച്ച് ഐയും അതുകൂടാതെ ഹരിതകർമ്മസേന മുൻ സെക്രട്ടറിയും തിരിമറി നടത്തി ഈ ഹരിതകർമ്മ സേനാംഗങ്ങളെ കബളിപ്പിച്ചു എന്നുള്ള ആരോപണമാണ്, റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം നഗരസഭയെ സേനാംഗങ്ങൾ അറിയിക്കുകയുണ്ടായി. എന്നാൽ ഇതിൻ്റെ വൈരാഗ്യത്തിൽ അഞ്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കെതിരെ കള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർ ചെയ്തിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും ഉൾപ്പെടെ ഈ അഞ്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ നിലവിലിപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. അവർ തന്നെ ഇപ്പോൾ മറുനാടനോട് എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കുകയാണ്. നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നിലവിൽ എന്താണ് പ്രശ്നം? എന്താണ്
അവിടെ നടക്കുന്ന ഒരു അഴിമതിയാണ്. അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെ എച്ച് എ മിനിമ മിനിമോൾ മാഡം, ഞങ്ങളുടെ ഹരിതകർമ്മ സേനയിൽ മുമ്പ് ഒരു സെക്രട്ടറിയും പ്രസിഡൻറ്റും ഉണ്ടായിരുന്നു. അതിൽ സെക്രട്ടറിയും കൂടി ചേർന്നിട്ട് നടത്തിയിരുന്ന ഒരു പ്രശ്നമാണ്. കാരണം അത് നമ്മളൊന്ന് ഒതുക്കി കൂട്ടാൻ വേണ്ടി നോക്കി, ഇനിയെങ്കിലും ക്ലിയറായി പോകും എന്നുള്ള രീതിയിൽ പരാതിയെല്ലാം കൊടുത്ത് കോർപ്പറേഷനിലും അറിയിച്ചതിന് ശേഷം അതിന് അവർ ഒരു ചേഞ്ച് വരുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർഡ് ജെ എച്ച് എയുടെ ഉത്തരവാദിത്തം മാറ്റിയിട്ട് വേറൊരു വാർഡിൽ ജെ എച്ച് എനെ ഏൽപ്പിച്ചു. പിന്നെ വാർഡിലെ ഹരിതകർമ്മ സേനയിലെ സെക്രട്ടറി പ്രസിഡൻറ്റിനെ മാറ്റി തന്നു. അപ്പം അങ്ങനെ ആ പ്രശ്നത്തിന് ഒതുക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കിയിരുന്നു. നോക്കിയിട്ടും ഇപ്പോഴും അത് തന്നെയാണ് അവിടെ നടത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ മാസത്തെ സാലറി സംബന്ധിച്ചാണ് ഞങ്ങൾക്കിപ്പോൾ ഇതിനായിട്ട് ഇറങ്ങേണ്ടി വന്നത്. ഇപ്പം പുതിയ സെക്രട്ടറി പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ സെക്രട്ടറി ഞാനാണ്, പ്രസിഡൻറ്റ് അശ്വതിയാണ്. അപ്പം ഞങ്ങളറിയാതെയാണ് ഇപ്പം അവിടുത്തെ കട കണക്കുകളും കാര്യങ്ങളും ഈ മാസത്തിലത് കൈകാര്യം ചെയ്ത് പോയത്. ഇപ്പോൾ ഒരു കോർഡിനേറ്ററെ കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം കോർഡിനേറ്ററും കൂടി ചേർന്നിട്ടാണ് ഇപ്പം കണക്കുകൾ നോക്കുകയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങളെ സെക്രട്ടറി പ്രസിഡന്റിനെ അതിൽ ഉൾപ്പെടുത്തുന്നില്ല, ഞങ്ങൾ അറിയുന്നുമില്ല. അപ്പം കണക്കുകളെല്ലാം ഈ മാസത്തിൽ കണക്കുകളെല്ലാം ഞങ്ങൾ നോക്കിയ സമയത്ത് ഒരു പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയുടെ മിസ്റ്റേക്ക് വരെ അതിനകത്ത് കാണിക്കുന്നുണ്ട്, ആ മിസ്സിംഗ് ഉണ്ട്.
മിസ്സിംഗ് ഉണ്ട്.
അപ്പം ആ കണക്ക് അപ്പം അവധിയൊക്കെ കാരണം ഞങ്ങൾക്ക് ഈ മാസം നാലാം തീയതിയാണ് ഞങ്ങളത് കണക്കെല്ലാം ക്ലോസ് ചെയ്ത് സാലറി എഴുതാൻ വേണ്ടിയിട്ട് പോയിരുന്നത്. പോയ സമയത്ത് ഈ കോർഡിനേറ്റർ ചെന്നിട്ട് ഞങ്ങളുടെ ഇപ്പോഴത്തെ ജെ എച്ച് സുജിത് റോയ് സാറിനോട് എന്തൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ പറഞ്ഞുകൊണ്ട് നിൽക്കണാണ്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അത് ഈ എമൗണ്ടും ഈ എമൗണ്ടും നിങ്ങളിട്ടതും അവരിട്ടതെന്നും പറയുന്നു. അപ്പം ഞങ്ങളിട്ടതിന് ഞങ്ങൾക്ക് തെളിവുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് ഉടനെ തന്നെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളിട്ട പേയ്മെൻറ്റാണ് എന്ന് പറഞ്ഞ് അവരെടുത്ത് കാണിച്ചും കൊടുത്തു. അപ്പം ഇത്രയും ദിവസം കണക്ക് നോക്കിയത് കോർഡിനേറ്ററാണ്. അപ്പം കോർഡിനേറ്ററിന് എന്തുകൊണ്ട് ഈ മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല? അത് ഞങ്ങൾ ചോദിച്ചു. കാരണം ഒരു ദിവസത്തെ യൂസർ ഫീ ഇത്ര ബില്ല് ഇത്ര തൊട്ട് ഇത്ര ബില്ല് നമ്മൾ ഉപയോഗിച്ചു, ഒരാളപ്പോൾ എത്ര കളക്ഷൻ എടുത്തു എന്നുള്ളത് നമ്മൾ കറക്റ്റ് എമൗണ്ട് കൂട്ടിയാണ് നമ്മളിപ്പോൾ പേയ്മെൻറ്റ് ഇടാൻ പോകുമ്പോഴും നമ്മൾ അത് അനുസരിച്ചാണ് പേയ്മെൻറ്റ് ഇടണം. അപ്പോൾ കോർഡിനേറ്റർ അത്രയും സൂക്ഷ്മയോടെ ഒരു കൈ കണക്ക് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ പിന്നെ ഈ പതിനൊന്നായിരം രൂപയുടെ മിസ്റ്റേക്ക് എങ്ങനെ അവിടെ ഉണ്ടായി? അപ്പോൾ ഇവർ ഒരുമിച്ച് നിന്ന് ചെയ്തു എന്നേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ
അത് ആ- ആ ഒരു മിസ്സിങ് നിങ്ങളായിട്ട് അതിൽ കള്ളക്കളി നടത്തി അഴിമതി നടത്തി എന്നാണ് അവർ പറയുന്നത്.
അവർ പറയുന്നത് ഞങ്ങളെ കയ്യിൽ നിന്നാണ് ആ മിസ്സിങ് ഉണ്ടായെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് പിന്നീട് അതവിടെ തെളിഞ്ഞു. കാരണം ഞങ്ങളത് തെളിവ് ഉൾപ്പെടെ കാണിച്ചു കൊടുത്തോണ്ട് അത് തെളിഞ്ഞു. തെളിഞ്ഞപ്പം പിന്നെ അത് ഞങ്ങളുടെ നേരെ അടുത്ത പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഞങ്ങളുടെ അടുത്ത് ആവശ്യപ്പെട്ടത് ഇപ്പം കാണിച്ചിരിക്കുന്നത് ശമ്പളം എടുക്കണമല്ലോ, കോർഡിനേറ്ററിനും ചുമ്മാ അവിടെ ഇരുന്നാൽ മതി. ഇതേപോലെ കണക്കും കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ഇപ്പോഴും നോക്കുന്നത്. ഈ ഈ കൊച്ച് നോക്കിയിരുന്നാലും ഫുൾ മിസ്റ്റേക്കാണ് ഒന്നാമത്തെ കാര്യം. നോക്കിയിരുന്നാൽ ആ മിസ്റ്റേക്ക് കാണിക്കണ കാരണം ഞാൻ ഒന്നും കൂടി അത് റിപ്പീറ്റ് ചെയ്ത് നോക്കും. എന്തായിരുന്നാലും ഒരു നൂറ് രൂപയുടെ മിസ്റ്റേക്കെങ്കിലും ഞാൻ അതിൽ കണ്ടുപിടിക്കും. പിന്നെ അത് അവളെ ബുക്കിനകത്ത് അവൾ വെട്ടി തിരുത്തി എല്ലാം ക്ലിയർ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പം ആ മിസ്റ്റേക്ക് കാണിച്ചതിൻ്റെ പേരിൽ അപ്പം ഈ ശമ്പളം കൊടുക്കണമല്ലോ, അത് കാരണം ഇപ്പോൾ കോർഡിനേറ്റർ ഞങ്ങളെ കൂട്ടത്തിൽ പറഞ്ഞത് ഇപ്പം ഇട്ടിരിക്കുന്ന പൈസ കണക്ക് കാണിച്ചു കൊണ്ട് സാലറി എഴുതണം, അത് ജയിച്ച പറഞ്ഞുകൊണ്ടാണ് അവർ ചെയ്തത് എന്നാണ് പറഞ്ഞത്. അപ്പം അത് ഞങ്ങളടുത്ത് ചെക്ക് ഒപ്പിടാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെക്ക് പ്രസിഡന്റ് സെക്രട്ടറി ഇട്ടാൽ മാത്രമേ അവർക്ക് സാലറി എഴുതാൻ പറ്റുള്ളൂ. അത് ഞങ്ങളോട് അവർ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം കിടക്കുന്ന യൂസർ ഫീ എന്ന് വെച്ചാൽ ഇപ്പം കൊണ്ടിട്ട് കണക്ക് കാണിച്ചിരിക്കുന്ന യൂസർ ഫീ കണക്ക് കാണിച്ചു കൊണ്ട് ശമ്പളം എഴുതാൻ വേണ്ടി ചെക്ക് ഒപ്പിടാൻ പറഞ്ഞപ്പം ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു ഒപ്പിടൂല എന്ന് പറഞ്ഞു. അങ്ങനെ കണക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറിൻ്റെ കണക്കിൻ്റെ ക്ലിയർ വരാതെ ഞങ്ങൾ ഒപ്പിടൂല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ജോലി തെറിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ അടുത്ത് ഇടപഴകി സംസാരിച്ചു. അപ്പം ഞങ്ങൾക്ക് തീരെ നിവർത്തിയില്ലാത്തത് കാരണം ഞങ്ങളത് മീഡിയ അറിയിച്ചു. മീഡിയ അറിയിച്ച സമയത്ത് മീഡിയ അറിയിക്കാൻ ഒരു കാരണവും കൂടിയുണ്ട്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇവിടെ ഒരു അഴിമതി നടന്നിട്ടുണ്ട്. കാരണം ആ രണ്ടായിരത്തി ഇപ്പം ഈ ജെ ചേട്ട സ്ഥാനം മാറ്റിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം ആ സ്ഥാനം മാറ്റിച്ചതെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത കണക്കിലെ മിസ്റ്റേക്കാണ്. അതിൽ ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഒരു മിസ്റ്റേക്ക് അവിടെ കാണിച്ചു. പക്ഷേ അത് ഇതുവരെയ്ക്കും വെളിയിൽ വന്നിട്ടില്ല. അത് ഇതുവരെയ്ക്കും നഗരസഭ ചോദിക്കുന്നുമില്ല. നഗരസഭയ്ക്ക് ഞാൻ ജോലിക്ക് കയറിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഈ ഒരു വർഷം കൊണ്ട് ഒരു മാസത്തിനകം തന്നെ ഞാൻ ഇവരെല്ലാം പഠിച്ചതാണ്. ഈ ഒരു മാസം കൊണ്ട് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സെക്രട്ടറി ആയിരുന്ന സുചിത്രയുടെ കൂട്ടത്താണ് എനിക്ക് റൂട്ട് ഇട്ടിരുന്നത്. അപ്പോൾ ഈ റൂട്ട് പോണ സമയത്ത് തന്നെ ഈ സ്ക്രാപ്പൊക്കെ വഴികളിൽ ഇവർ സ്വന്തമായിട്ട് വിൽക്കുക അങ്ങനെ ചെയ്ത. അപ്പോഴത്തേക്കും ഞാൻ അങ്ങനെയല്ല അത് ചെയ്യാനുള്ളത്. സ്ക്രാപ്പ് ഇപ്പോൾ പത്ത് അംഗങ്ങളുണ്ടെങ്കിൽ പത്ത് അംഗങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ കൊണ്ടുപോയി ഒരിടത്ത് കൊണ്ടുപോയി ഒരുമിച്ചാണിത് കൊടുക്കണത്. അപ്പം ഇത് സ്വന്തം ഇഷ്ടത്തിന് സ്ക്രാപ്പ് കൊടുക്കുന്നു. പിന്നെ വീടുകളിൽ നിന്നും കെട്ടുന്ന നമുക്ക് ഇതിപ്പോൾ ഈ മാസം പോയി കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ ആളില്ലാത്ത കാരണം പേയ്മെൻറ്റ് അടുത്ത മാസമായിരിക്കും കിട്ടുന്നത്. അപ്പം ആ പേയ്മെൻറ്റ് പിറ്റേ ദിവസം നമ്മൾ ബില്ലിട്ട് കാണിക്കണം, കണക്കിൽ കാണിക്കണം. അപ്പം ഈ ഇത് ഈ കൊച്ച് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് ബില്ല് എഴുതി കൊടുത്ത് പൈസ വാങ്ങിച്ചപ്പോൾ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞ് അതിങ്ങനെ പൈസ വാങ്ങണ്ട. അപ്പം ഞാൻ ചോദിച്ചു അത് ഇങ്ങനെയല്ലേ വാങ്ങാനുള്ളത്, രണ്ട് ഇപ്പം നൂറ് രൂപ കൊടുത്ത് നമ്മൾ നൂറ് രൂപ ബില്ല് കൊടുത്ത് വാങ്ങണ്ടേ. അപ്പം പറഞ്ഞാൽ അത് അങ്ങനെ വാങ്ങണ്ട, അത് മാഡം എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളൂ, ഈ പൈസയൊക്കെ ഞാൻ കണക്കിലിട്ടതാണ്, അതെങ്ങനെ ഇട്ടു എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല, അത് ഇട്ടു എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു സുചിത്ര ഒരു കാര്യം ചെയ്യും, ഞാൻ ഇങ്ങനെ പേയ്മെൻറ്റ് വാങ്ങിച്ച് കൊടുക്കും, നിങ്ങളിട്ട പൈസയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓഫീസ് വഴി വാങ്ങിച്ചോ, ഞാൻ എനിക്ക് കൈപ്പറ്റാൻ പറ്റൂല, ആ രീതിക്ക് കൈപ്പറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് ഫോൺ കോൾ വന്നു മിനി മാഡത്തിൻ്റെ, സൂര്യ ഇനി ജോലി ചെയ്യുമ്പം പ്ലാസ്റ്റിക്കും എടുത്ത് ക്യു ആർ കോഡ് മാത്രം ചെയ്താൽ മതി, ബില്ലും കൈകാര്യം ചെയ്യേണ്ട പൈസയും ചെയ്യേണ്ട. അപ്പം ഞാൻ ചോദിച്ചു അതെന്ത് മാഡം എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഇല്ല കൂടുതൽ ഇങ്ങോട്ടൊന്നും സംസാരിക്കണ്ട, സൂര്യ പറയണതനുസരിച്ചാൽ മതി. അപ്പം എനിക്ക് മനസ്സിലായി ഇവരൊക്കെ പറയണത് സത്യമാണ്, ഇതിൽ ജയച്ചയ്ക്കും പങ്കുണ്ടെന്ന്. ഞാനങ്ങനെ എൻ്റെ വീട്ടിലറിയിച്ച്, വീട്ടിലറിയിച്ചതും പ്രകാരം അവരും കൂടി സമ്മതിച്ചതിൻ്റെ പേരിൽ ഞാൻ ഇത് കോർപ്പറേഷനിൽ അറിയിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ corporation chairperson, standing committee chairperson Gayathri മാഡത്തിൻ്റെ വീട്ടിൽ പോയി ഞാൻ ഈ കാര്യങ്ങൾ അറിയിച്ച്. കാര്യങ്ങൾ അറിയിച്ചപ്പോഴത്തേക്കും മാഡം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് വേറെ ഒന്നും മാഡം ചെക്ക് ചെയ്യേണ്ട, ഇവരെ പാസ്ബുക്ക് മാത്രം ഒന്ന് നോക്കിയാൽ മതി, മാഡത്തിനിപ്പോൾ കാര്യം മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഇതിൽ മിക്കവരും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുന്നു, കാരണം അവർക്കൊക്കെ പേടിയാണ്. അത് കാരണം ഇവരാരും പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് മാഡം തന്നെ ഇത് ഒന്ന് ചെക്ക് ചെയ്ത് ഇതിന് എന്താണെന്ന് വെച്ചാൽ ഒരു നടപടി നോക്കണമെന്ന് പറഞ്ഞിരുന്നു. മാഡം അത് എച്ച് എസിനെ അറിയിച്ചു. എച്ച് എസ് മുഖാന്തരം ഇത് ഒരു മീറ്റിംഗ് പിറ്റേ ദിവസം വിളിച്ച് കൂട്ടുകയാണ്. മീറ്റിംഗ് വിളിച്ച് കൂട്ടിയത് ഈ എച്ച് എസ് തന്നെ ഈ മീറ്റിങ്ങിൽ പറയുകയാണ് ഇവിടെ അറിയേണ്ടി. അപ്പം ഇവരെല്ലാവരും ഒത്തു കളിക്കുന്ന കാര്യമാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. എച്ച് എസ് ഇപ്പം ആ മീറ്റിങ്ങിലിരുന്നും കൊണ്ട് പറയുകയാണ്, അത് ഇന്നലെ ഗായത്രി മാഡത്തിൻ്റെ വീട്ടിൽ പോയി നിങ്ങളിൽ ഒരാൾ കംപ്ലൈൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ്. അപ്പോഴേ ഞാൻ അവിടെ നിന്ന് സത്യം പറഞ്ഞ് ഞാൻ വിറയ്ക്കാൻ തുടങ്ങി. ഇന്ന് വരെ ഇവർക്ക് ആർക്കും ഈ കാര്യം അറിഞ്ഞൂടാ, ഞാൻ ഇപ്പോഴാണ് ഈ കാര്യം തുറന്ന് പറയണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഇവിടെ നിങ്ങളിലൊരാളാണ് ഇത് അറിയിച്ചത്, എന്തിനിങ്ങനെ അറിയിക്കാൻ പോയത്, നമ്മൾ ഒതുങ്ങേണ്ട കാര്യമല്ലേ, നമ്മൾ അതെന്തിനങ്ങനെ ഒതുക്കണം, നമ്മളിൽ ഒതുങ്ങേണ്ട കാര്യമല്ലേ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഇത് ഇവിടെ അറിയേണ്ടത് ഗായത്രി മാഡത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞിരിക്കുന്നു, ഗായത്രി മാഡത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴും എച്ച് ഐ ഉണ്ട്, മിനി മാഡം ഉണ്ട്, എല്ലാവരും സഖിത്ത് വരുന്നു. അപ്പോൾ ഈ ഹരിതകർമ്മസേനക്കാർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി, ആര് പറഞ്ഞാൽ ആര് വരും. പക്ഷേ എല്ലാവർക്കും സംശയം എന്നെ തന്നെയായിരുന്നു. ഇവരെല്ലാവരും എന്നെ തന്നെയാണ് പറയുകയും ചെയ്തത്. ഞാനപ്പോഴും സമ്മതിച്ചിട്ടില്ല, കാരണം എനിക്ക് പേടിച്ചിട്ട്, കാരണം എല്ലാവരും കൂടി എന്നെ വളയൂലേന്ന് വിചാരിച്ച് ഞാൻ അപ്പോഴൊന്നും സമ്മതിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നീടായപ്പോഴത്തേക്കും ഈ മീറ്റിങ്ങും കഴിഞ്ഞ് ഗായത്രി മാഡത്തിനെ ഞാൻ വീണ്ടും വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞ് മാഡം ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, ഇങ്ങനെ വിശ്വസിച്ച് ഇങ്ങനെയുള്ള അഴിമതികൾ നമ്മൾ ഓരോരുത്തടുത്ത് ചൂണ്ടിക്കാണിക്കും. ഓരോ ഇപ്പം നമുക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ തെറ്റുകൾ കൊണ്ടുപോയി ഓരോരുത്ത് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ അടുത്ത് മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നമ്മൾ അറിയിക്കണം. അപ്പോൾ ആ രീതിയിൽ പോലും നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നത് കാരണം ഇവർക്ക് ആ രണ്ട് ലക്ഷം രൂപയുടെ കാര്യം ആരടുത്ത് പറയണം, പറഞ്ഞിരുന്നെങ്കിലും അന്നും പ്രയോജനം ഉണ്ടാവും.
ഈ ഒരു രണ്ട് ലക്ഷം രൂപയുടെ പ്രശ്നം എപ്പോഴാണ്, ഏത് വർഷം ഉണ്ടായി? ഈ വർഷം
ഇവർ പറയണത് കേട്ട് ഞാൻ പറയണേ, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പം ബുക്ക് ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ സെക്രട്ടറി ആയതിനു ശേഷം എൻ്റെ കയ്യിൽ ബുക്ക് കിട്ടിയതിന് ശേഷം ഞാൻ നോക്കിയപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലാണ്. അപ്പോൾ ഇവർ ഫെബ്രുവരിയിൽ കളക്ട് കൊണ്ടുവന്ന യൂസർ ഫീ കളക്ഷൻ മാർച്ചിലാണ് കണക്ക് നമുക്ക് കാണിക്കേണ്ടത്. അപ്പം ആ യൂസർ ഫീയിൽ ഇവർ പറയുന്ന രണ്ട് ലക്ഷം രൂപ ആ കണക്കിൽ കാണിച്ചിട്ടില്ല. അപ്പോഴും ഞാൻ ഇവരെ ഓരോരുത്തരായിട്ട് വിളിച്ചിരുത്തി ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ചപ്പോഴും എല്ലാവരും ഒരേ മറുപടി തന്നെയാണ് പറയണത്. ഇവർ രണ്ട് ലക്ഷം രൂപ കളക്ട് ചെയ്ത് കൊടുത്തു, പക്ഷേ ആ മാസത്തിൽ നാൽപ്പത്തേഴായിരം രൂപയുടെ കണക്ക് മാത്രമാണ് അക്കൗണ്ടിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, ആ മാസത്തിൽ എത്ര രൂപ നിങ്ങൾക്ക് സാലറി കിട്ടി അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇതിൽ മിക്കവരും പറയണം അവർക്ക് സാലറി കിട്ടിയില്ല, ഒരാൾക്ക് രണ്ടായിരം രൂപ കിട്ടി അങ്ങനെയൊക്കെ പറഞ്ഞു. നിങ്ങളിത് പുറത്ത് പറഞ്ഞില്ലേ, ആരെടുത്ത് പറയാൻ ആരെടുത്ത് പറയാനെന്നാണ് അവർ ചോദിക്കണേ. ഈ പറയുന്ന ആൾക്കാരെല്ലാം നമുക്കെതിരായിട്ടാണ് നിൽക്കണം. പിന്നെ ഞങ്ങളിത് ആരെടുത്ത് പറയും എന്ന് വിചാരിച്ച് അപ്പോഴാണ് ഞങ്ങൾ ഇതിപ്പോൾ തെളിവ് ഉൾപ്പെടെ എടുത്ത് കാണിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് മാസത്തിൽ ഈ ഇരുപത്തി ഒന്നാം തീയതി മാത്രമാണ് ഇതിനകത്ത് ട്രാൻസാക്ഷൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മാസത്തിൽ മുമ്പത്തെ യൂസർ ഫീകൾ എന്ത് ചെയ്ത് അതൊന്നും ചോദ്യം വരുന്നില്ല. അപ്പം ഈ ഇരുപത്തി നാൽപ്പത്തേഴ് രൂപ മാത്രമാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തേഴ് രൂപ അശ്വതി മാത്രമാണ് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള അംഗങ്ങൾ കൊണ്ടുവന്ന യൂസർ ഫീ എവിടെ? അപ്പം ഈ കണ
അതായത് നിങ്ങൾ അഞ്ച് പേര് കൊടുത്തതിൽ
അഞ്ചല്ല,
അഞ്ചല്ല, ഞങ്ങൾ മൊത്തം ഇപ്പം പത്ത് പേരുണ്ട്.
അന്ന് ഒമ്പത് പേര്.
പക്ഷേ ഈ പ്രശ്നം നടന്ന സമയത്ത് എന്നെ ഒഴിച്ചിട്ട് ബാക്കി ഒൻപത് പേര് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പം ഇവർക്കാണ് കാര്യങ്ങൾ കൂടുതലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലത് പറയാനുള്ളത്.
ഞങ്ങൾ ഒമ്പത് പേരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും ഈ യൂസർ ഫീ പിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ മിനി മേഡത്തിൻ്റെ കയ്യിലും സുചിത്ര സെക്രട്ടറി ആയിരുന്നു സുചിത്ര, അപ്പോൾ സുചിത്രയുടെ കയ്യിലുമാണ് കൊടുക്കുന്നത്. പ്രസിഡന്റ് സെക്രട്ടറിയും കൂടിയാണ് പൈസ കൊണ്ടിടേണ്ടത്, ബാങ്കിലിടേണ്ടത്. അപ്പം കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴത്തേക്ക് ചെറിയൊരു പ്രശ്നത്തിന് വരുന്നത് വെച്ചാൽ സൗന്ദര്യ പിണക്കമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സുചിത്ര ഞങ്ങളുമായിട്ട് ഇത്തിരി പിണങ്ങിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരെടുത്ത്, എൻ്റെ അടുത്തും എൻ്റെ ഹസ്ബൻഡാണ് ഇത് ബിനു, അപ്പോൾ ബിനുവിൻ്റെ അടുത്തും രമണി എന്ന് പറഞ്ഞ ഈ ചേച്ചിയെടുത്ത് മിണ്ടത്തില്ല. അപ്പം പൈസ കൊണ്ട് അതിന് പകരം സുചിത്ര മേഡത്തിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി എന്നാണ് പറയണത്. അങ്ങനെ മേഡത്തിൻ്റെ കയ്യിലാണ് ഈ പൈസ ഞങ്ങൾ കൊടുക്കുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിരിച്ച് തന്നെ അന്ന് അമ്പത്തയ്യായിരം രൂപ പോണം ഞങ്ങൾ കൊണ്ടുവന്ന് ആ സമയത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരും അതുപോലെ കൊടുത്തു കാണും. അന്ന് എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് സാലറി കിട്ടാതായി. കിട്ടാതായപ്പോൾ ഞങ്ങൾ മേഡത്തിനോട് ചോദിച്ചു, മേഡം സാലറി കിട്ടിയില്ലല്ലോ. അപ്പം മേഡം പറഞ്ഞ് ഇത് ബാങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ കണക്ക് കാണിക്കണം, അത് എച്ച് എസ് വിളിച്ച് പറഞ്ഞ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇപ്പം തന്നെ രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് ഉണ്ടല്ലോ മേഡം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ അല്ല, ഇനിയും രണ്ട് ലക്ഷം രൂപയുടെ ഒരു കണക്കും കൂടെ അവിടെ കാണിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിനി അതെന്തിന്, ഞാൻ എൻ്റെ ഞാനൊരു ഉദ്യോഗസ്ഥയാണ്, എൻ്റെ ജോലിയുടെ എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെയും എൻ്റെ ഇതിൻ്റെയും പവർ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും, നിങ്ങൾ ഈ പൈസ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പം ഞങ്ങൾ വെച്ച് ഞങ്ങൾ എന്ത് ചെയ്യും, അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല, എവിടെ പോയിട്ടായാലും ഈ പൈസ നിങ്ങൾ കൊണ്ടിട്ടാലേ പറ്റൂ, ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് സാലറി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒമ്പത് പേര് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നിട്ട് ചെങ്കച്ചുളയിൽ പലിശയ്ക്ക് പൈസ വാങ്ങിക്കാൻ വേണ്ടി ഈ സുചിത്രയാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത് തന്നെ അവിടെ ഈ സെക്രട്ടറിയെ സുചിത്ര കൊണ്ടുപോയി. പക്ഷെ അവിടെ ചെന്നിട്ടും ഞങ്ങൾക്ക് കിട്ടിയില്ല.
തിരിച്ച് ഞങ്ങളെല്ലാവരും വീട്ടിൽ തിരിച്ച് വന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ഉറക്കവും ഇല്ല ഇങ്ങനെ. കാരണം അവർ പറഞ്ഞ് കേസ് നേരെ തിരിയും, നിങ്ങൾ ഒമ്പത് പേരും കൂടെ എടുത്ത് മറിച്ചെന്ന് പറയുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ നിന്നിട്ട് ഞാൻ എൻ്റെ കുഞ്ഞമ്മേരെ വീട്ടിൽ പോയി. ആറ്റിങ്ങൽ പോയാണ് കുഞ്ഞമ്മേരെ മോളെ വള വാങ്ങിച്ചുകൊണ്ട് വന്നാണ് ഞാൻ എൻ എസ് ഫൈനാൻസിൽ കൊണ്ടുവന്ന് പണയം വെച്ചത്. അവിടെ പണയം വെച്ചാണ് ഞാൻ ആ പൈസ കൊണ്ടുവന്ന് പിറ്റേന്ന് രാവിലെ അവിടെ ആ സ്വർണം കൊണ്ടുവന്ന് ഇവരെല്ലാവരും കണ്ടതാണ്. ഞാൻ അവിടെ ഇരുന്ന് കാ എല്ലാവരും കാണിച്ചതിന് ശേഷമാണ് ആ വള ഞാൻ അവിടെ കൊണ്ടുവന്ന് പണയം വെക്കണത് തന്നെ. അവിടെ നിന്ന് കിട്ടിയ പൈസയും ഒരു മുപ്പത്തയ്യായിരം രൂപ അടുപ്പിച്ച് ഞാൻ അവിടെ വെച്ചുള്ളൂ. ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ നിന്നെല്ലാം കൂടെ നുള്ളി പറക്കിയും കൂടെയാണ് നാൽപ്പത്തേഴായിരം രൂപ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. സുചിത്രയുടെ കയ്യിലാണ് എണ്ണി കൊടുത്തത്. അപ്പോൾ സുചിത്ര അത് എണ്ണി വാങ്ങി മേഡത്തിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് അവർ ഇടാമെന്ന് പറഞ്ഞു. അപ്പം ബാക്കിയുള്ളവരും അതുപോലെ കൊടുത്ത് കാണും. അവരെല്ലാവരും കൊടുത്തത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇത്രയും ഞങ്ങൾ കൊടുത്ത കാര്യവും എനിക്കറിയാം. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് അവർ ബാങ്കിൽ ഇട്ടെന്ന്. എന്നിട്ടും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സാലറി കിട്ടുന്നില്ല. വീണ്ടും ചോദിക്കുമ്പോൾ പറയും, അശ്വതി നീ ഒന്ന് സമാധാനപ്പെടു, നിനക്ക് സാലറി തന്നാൽ പോരെ എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് പൊടി കൊച്ചുണ്ട്, ആറ് മാസം പോലും ആവാത്ത പൊടി കൊച്ചാണ്, അതിന് എനിക്ക് പൊടി വാങ്ങാൻ പോലും എൻ്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നീ അകത്ത് വന്ന് പറഞ്ഞ് ആ സോണലിൽ മുറിക്കകത്ത് കയറി കതകടച്ചിട്ട് എനിക്ക് രണ്ടായിരം രൂപ എൻ്റെ കയ്യിൽ വെച്ച് തന്നു, എൻ്റെ കയ്യിൽ. അപ്പോൾ ആ സമയത്ത് ഈ ചേച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, സത്യവതി എന്ന് പറഞ്ഞ ആൻറ്റിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞ് എനിക്കും നിവർത്തിയില്ല, എനിക്കും പൈസ കിട്ടിയേ വരും. അപ്പോൾ ഈ ചേച്ചിക്ക് അയ്യായിരം രൂപ ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു, സത്യവതി എന്ന് പറഞ്ഞ ആൻറ്റിക്ക് അതുപോലെ കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് മാത്രം രണ്ടായിരം തന്നു. അപ്പം പിറ്റേന്ന് എന്തായാലും സാലറി കിട്ടുമല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ ആ രണ്ടായിരം വാങ്ങിച്ചു. ഇത് കടമായിട്ടാണ്, സാലറി അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് പിറ്റേന്ന് വന്നിട്ട് രാവിലെ ആയിട്ടും സാലറി വരാത്തോണ്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് സാലറി ഉറപ്പായിട്ടും വരുമെന്ന്. ആ സമയത്ത് ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയതെന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ അയ്യായിരം രൂപ ഇട്ട് തന്നു. അപ്പോൾ ഞാൻ എടുത്തിട്ട് ഞാൻ ചോദിച്ചു, മാഡം എൻ്റെ കയ്യിൽ അയ്യായിരം അല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ അല്ല, ആ അയ്യായിരം അശ്വതി എടുക്കണ്ട, എടുത്ത് തിരിച്ച് ഇനി രാവിലെ വരുമ്പോൾ നീ എൻ്റെ കയ്യിൽ തരണം, വേറെ എന്തോ കണക്ക് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞു. ബാങ്കിൽ എന്തൊക്കെ കണക്കുകൾ കാണിക്കാനുണ്ട്, ബിജു സാറ് വിളിച്ച് പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ അയ്യായിരവും എടുത്തതും ഞാൻ തിരികെ കൊണ്ടു കൊടുത്തു. ഉടനെ ചേട്ടൻ്റെ അക്കൗണ്ടിൽ നോക്കി എത്ര രൂപ സാലറി വന്നിട്ടുണ്ടോയെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആകെ രണ്ടായിരം രൂപ വന്നിട്ട്. അപ്പോൾ ചോദിച്ചു, മേഡം ഇത് എന്തൊരു കണക്ക്, ഞങ്ങൾക്ക് രണ്ടായിരം ഉള്ളു, കൂടുതലൊന്നും ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ പൊടി മക്കളായതുകൊണ്ട് ഞങ്ങളും പേടിച്ചു, കാരണം എന്തെങ്കിലും ആയിപ്പോയാൽ ഞങ്ങൾ ഇതിൻ്റെ പിറകെ തൂങ്ങും എന്നുള്ളൊരു പേടിയിൽ ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ല. ഇതെല്ലാം കൂടെ ഞങ്ങൾ കൗൺസിലറെ എല്ലാവരും അറിയിച്ചു. അറിയിച്ചപ്പോഴത്തേക്ക് സാറ് പറഞ്ഞ് നിങ്ങൾക്കൊരു മീറ്റിംഗ് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒമ്പത് പേരെയും കൂടെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ എച്ച് എസും എല്ലാവരും ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിന് കയറണതിന് തൊട്ട് മുന്നേ വന്നിട്ട് ഞങ്ങളുടെ പറഞ്ഞു, ഒമ്പതെണ്ണം വാ തുറന്ന് പോവരുത്, എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് ഒരു പേപ്പറും കാണിച്ച്, കാരണം ഞങ്ങളെ പേരെഴുതി വെച്ചിട്ടുണ്ടോയെന്നും പറഞ്ഞൊരു പേപ്പറും കാണിച്ച് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് അതുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾക്ക് കിട്ടിയ അവസരം ഞങ്ങളായിട്ട് തന്നെയാണ് ഇല്ലാതാക്കിയത്, ഞങ്ങൾ മിണ്ടാതിരുന്ന്. അതിൻ്റെ പേരിൽ
കൗൺസിലർ അല്ലേ? കൗൺസിലർ എടുത്തെടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വല്ലതും പറയുണ്ടോന്ന് എടുത്തെടുത്ത് ചോദിച്ചു.
കുറേ പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയേ പറയുന്നു. അപ്പം ഞങ്ങളെല്ലാം പരസ്പരം കണ്ണിൽ നോക്കിക്കൊണ്ട് നിന്നുള്ളൂ. കാരണം പുറത്തിറങ്ങി അവർ ആ പേപ്പറും കൊണ്ട് നിൽക്കുന്നു, അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ അകത്താവോ എന്നുള്ളൊരു പേടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചൊന്നും പറയാനും പോയില്ല. അവിടെ അജിത്ത് കുമാർ.
കൗൺസിലർ ആരാണ്?
അപ്പോൾ സാറ് പറഞ്ഞിട്ട് ഞങ്ങൾ അതിനുശേഷം കൗൺസിലർ പിന്നെ ഒരു കാര്യത്തിനും ഇടപെടൂല. കാരണം ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, കാരണം നിങ്ങൾക്കൊരു അവസരം തന്നിട്ട് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്നുള്ളതിൽ പിന്നെ ഒന്നിനും ഇടപെടൂല. അതെല്ലാം ഞങ്ങൾ കളഞ്ഞു. പക്ഷേ ഇപ്പം ഞങ്ങൾ ആ ഓഫീസിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ വിളിക്കണമെന്ന് വെച്ചാൽ പട്ടികളെന്നാണ് വിളിക്കണം. ഈ മിനിമൽ മാഡം വിളിക്കുന്നതെന്ന് വെച്ചാൽ പട്ടികൾ വരണം എന്ന് വെച്ചാൽ ഞങ്ങൾ പേ പേപ്പട്ടികളാണ്.
പേപ്പട്ടികൾ
കാരണം പട്ടികജാതി ആയതുകൊണ്ട് പട്ടികളെന്നാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്. വരുമ്പോൾ തന്നെ പറയും ആ പട്ടികൾ. എന്നിട്ട് എന്തെങ്കിലും പറയാൻ പറയും നിന്റെയൊക്കെ ജാതിക്കുണങ്ങളല്ലേ നീയൊക്കെ കാണിക്കുള്ളൂ. ഇപ്പം ഞങ്ങളിപ്പം കുറവരോ അല്ലെങ്കിൽ പെലരോ ആയിപ്പോയത് ഞങ്ങളെ തെറ്റുകൊണ്ടല്ല ഞങ്ങളിങ്ങനെ ആ ഈ ജാതി ആയത്. അതാണ് അവർ വിളിച്ച് ആക്ഷേപിക്കുന്നത് ഞങ്ങളെ. അത് ഞങ്ങൾ പത്ത് ശതമാനം വെച്ച് ഞങ്ങൾ അക്കൗണ്ടിൽ പിടിച്ചിടുന്നുണ്ട്. അങ്ങനെ പിടിച്ചിട്ടേന്ന് പിന്നെ ആക്രമിക്കുന്ന പൈസയും എല്ലാം അതിനകത്ത് കിടക്കണം. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്ന് ഇപ്പം വയ്യാതായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാനോ എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാനാണ് ആ പൈസ ഇട്ടേക്കണം. അതിൽ നിന്നാണ് ഇപ്പം ഒരു കോർഡിനേറ്റർ എന്നും പറഞ്ഞ് വെറുതെ ഫാനിൻ്റെ കാറ്റ് കൊണ്ടുവന്ന് അത് ഇരിക്കണേ ഉള്ളൂ, വേറെ ജോലിയൊന്നും അതിനില്ല. അതിന് കൊടുക്കാൻ മുപ്പതിനായിരം കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ ഇതുപോലെ കിടന്ന് അടിയുണ്ടാക്കി പതിനഞ്ച് കൊടുത്താൽ മതി എന്നുള്ളതായി. ഇപ്പം ഞങ്ങൾക്ക് സാലറി കൂടുന്ന അനുസരിച്ച് ആ കുട്ടിക്ക് സാലറി കൂട്ടി കൊടുക്കണമെന്നാണ് ആ കുട്ടി പറയണത്. വെറുതെ വന്നിരുന്നിട്ട് രാവിലെ എട്ട് മണിയോ ഒമ്പത് മണി തോന്നുമ്പോൾ വരും, ഒരു മണിയാകുമ്പോൾ വീട്ടിൽ പോകും. ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങി രാത്രി എട്ട് മണി വരെ കിടന്ന് ഈ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ആ കൊച്ചിനും കൂടെ കൊടുക്കണം ഇപ്പം. അപ്പോൾ അതിൽ കിടന്ന ആ പൈസ ഞങ്ങളെ മക്കളെ ആവശ്യത്തിന് എടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് രജനിയുടെ മോളെ പഠിപ്പിക്കാൻ വേണ്ടി രജനി ചോദിച്ചു. അപ്പം പത്ത് പേർക്കും സമ്മതമാണ്, പത്ത് പേരും ഒപ്പിടാൻ സമ്മതിച്ചു. അപ്പം നമ്മളെ സി ഡി എസ് ആയ സിന്ധു ശശി മേഡം പറഞ്ഞെന്ന് വെച്ചാൽ ഈ പണം കണ്ടിട്ടാണോ നിങ്ങളെ മക്കളെ പഠിപ്പിക്കാനെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പണം കണ്ടിട്ടല്ലാതെ പിന്നെ ഏത് പണം കണ്ടിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ മക്കളെ പഠിപ്പിക്കേണ്ടത്? ഞങ്ങൾക്ക് വേറെ ഒരു ജോലി ഞങ്ങൾ ഞങ്ങൾ ഈ കിടന്ന് വെയിലും മഴയും കൊണ്ട് ഈ കിടന്ന് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ, അല്ലാതെ രാത്രി ഞങ്ങൾക്ക് വേറെ ജോലിയില്ല.
നമ്മൾ കഷ്ടപ്പെട്ട പൈസയില്ലേ?
അവരെ ജോലിയായിരിക്കും അവർ നമ്മുടെ അടുത്ത് പറയണത്. കാരണം ഈ ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കണവർ ചോദിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല കടമുണ്ടെങ്കിൽ നിങ്ങളെ മക്കളെ വിറ്റിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പോയി അങ്ങനെ ചെയ്തിട്ട് പണം അടയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളെ മക്കളെ വിൽക്കാനല്ല ഞങ്ങൾ ഈ പണം ഈ ജോലിക്ക് ഇറങ്ങണത്. അങ്ങനെ മക്കളെ വിറ്റ് ജീവിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടേ ഇല്ല. അപ്പം ഇവർ പറയണത് മക്കളെ വിൽക്കാനും ഞങ്ങളെ ജാതി വിളിച്ചുമൊക്കെയാണ് ഞങ്ങളെ പറയുന്നത്. ആ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഓഫീസിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോഴത്തേക്ക് സാർ ഇന്ന് ഞങ്ങൾ ഒപ്പിടാൻ ചെന്നപ്പോൾ പറയണു, നിങ്ങൾ ഞങ്ങൾ അഞ്ച് പേരുണ്ട്, പക്ഷേ നാല് പേര് ഒപ്പിടണ്ട, നിങ്ങളെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, നിങ്ങൾ ഒപ്പിടണ്ട, ബിനു മാത്രം ഒപ്പിട്ടാൽ മതിയെന്ന് പറഞ്ഞു.
നാല്
അപ്പോൾ ഈ ചേട്ടൻ മാത്രം ഒപ്പിട്ടു. ഫസ്റ്റ് ചേട്ടൻ ഒപ്പിട്ടതിന് ശേഷമാണ് പറയണ നാല് പേരും ഒപ്പിടണ്ടെന്ന്. ചേട്ടൻ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇടാൻ വേണ്ടി ചെന്നപ്പോൾ പറഞ്ഞു ഇടണ്ട. അങ്ങനെ ഞങ്ങൾ ചോദിച്ചു എന്താണ് കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇന്നലെ ലോഡിങ് ആയിരുന്നു. അപ്പം ഞങ്ങൾ ലോഡിങ് ചെയ്തില്ലേ? ഇല്ല, നിങ്ങൾ കാരണം നമ്മൾ അവർക്ക് എതിരെ അടുത്ത് പോയി സംസാരിക്കാൻ പോയത് കൊണ്ട് ആണ് ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നാല് പേരും പുറത്ത് പോയേ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞ്. അപ്പം ഇന്ന് ഒരു സെക്രട്ടറിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിൻ്റെ തീരുമാനം എന്തെന്ന് അറിഞ്ഞിട്ട് നാളെ നിങ്ങൾ അത് ഒപ്പിടണോ വേണ്ടയോ എന്നൊക്കെ നാളെ തീരുമാനിക്കാം എന്നും പറഞ്ഞ് അവർ ഞങ്ങളെ പുറത്താക്കിയാണ് ചെയ്തത്. ഇപ്പം സ
ഇവരിപ്പോ ജോലിയിൽ നിന്ന് പുറത്താക്കി നിങ്ങളെ.
ഒന്നും ഒരു തീരുമാനമാവുന്നില്ല. ഇപ്പം ജോലി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അവിടെ ചെന്ന് ഒപ്പിട്ടാൽ മാത്രമല്ലേ ജോലിക്ക് കയറാൻ പറ്റൂ. ഇതിപ്പം ഒപ്പിടാതെ പോയി ജോലിക്ക് പോയി കഴിഞ്ഞാൽ പറയും വീടുകളിൽ ചെന്ന് ഞങ്ങൾ പൈസ പിരിച്ച് ഞങ്ങൾ ആവശ്യത്തിന് എടുത്തു എന്നും പറഞ്ഞ് പിന്നെ അതായിരിക്കും അടുത്ത ഒരു പരാതി വരണം. അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാതിരുന്നത്. അപ്പം അവരെ മുമ്പ് വെച്ചിട്ടാണ് ബില്ല് റൂട്ട് പോലും പോവാതെ ഈ അഞ്ച് പേരും കൂടെ ഇരുന്നിട്ട് സുചിത്ര ബില്ല് വലിച്ചു കയറുന്നത്. അപ്പം ഈ കോർഡിനേറ്റർ ഉൾപ്പെടെ കൂടെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അതുപോലും ഞങ്ങൾ സാറിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, സാറേ ഇന്ന എനിക്ക് ഇതിനൊരു പതിനയ്യായിരം രൂപ ഇതിലിട്ടിട്ടില്ല. അതും സാറിനോട് എച്ച് ഐയുടെ അടുത്തൊക്കെ ചെന്ന് പറയുമ്പോൾ അത് അവരോട് പറയാം എന്ന് വെച്ചാൽ നമ്മ എന്തോ പോലെയാണ് അവർ അവരെ പേടിച്ച പോലെയാണ് പറയണത്. അതൊക്കെ അവരോട് പറയാം, നിങ്ങൾ അവർ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, ഞങ്ങൾ പറയണടുത്ത് ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, ഒപ്പിട്ട് തന്ന് സാലറി എടുക്കാൻ നോക്കിയാൽ മതി, കൂടുതൽ കണക്കും കാര്യങ്ങളൊന്നും ചോദിക്കണ്ട എന്നും പറഞ്ഞ്, അല്ലാന്നുണ്ടെങ്കിൽ അഞ്ചു പേരും ജോലി കളഞ്ഞ് പൊയ്ക്കോ എന്നും പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഇപ്പം ഇത് ഇത്രയും കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ. ഇനി ആളിനെ വിട്ട് അടുപ്പിക്കുന്ന എന്താണ് അവരെ ഇതെന്ന് അറിഞ്ഞൂടാ. അത്രയ്ക്കും ഇതാണ് അവർ കാണിക്കുന്നത്.
നിങ്ങൾക്കിപ്പോൾ ജോലി തിരിച്ചു കിട്ടണം എന്നതാണ് ആവശ്യം.
ഞങ്ങൾക്ക് ജോലി തിരിച്ചു കിട്ടണം.
ജോലി തിരിച്ചു.
കാരണം ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അഞ്ചു പേര് ചെയ്ത തെറ്റെന്താണെന്ന് പറയണം. ഞങ്ങൾ പോകുന്ന റൂട്ടുകളിലോ ഞങ്ങളെ ബുക്കുകളോ ഞങ്ങളെ ബില്ലോ എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പറ്റും. അതിലൊരു തെറ്റ് കണ്ടാൽ ഞങ്ങൾ പോവാൻ, ഞങ്ങൾ സ്വന്തം ആയിട്ട് ഞങ്ങൾ അഞ്ചു പേര് ഒഴിഞ്ഞു തരാൻ ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ഈ അഞ്ച് പേര് പോകുന്ന റൂട്ടിലായാലും അവരെ ബില്ലിലോ ബുക്കിലോ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അതിന് ഇവർ, കാരണം ഈ കോർഡിനേറ്റർ ഉൾപ്പെടെയാണ് അവർക്ക് സപ്പോർട്ട് നിൽക്കുന്നത്. ഇഷ്ട ഒന്നും രണ്ട് പരാതിയല്ല അവർക്കെതിരെ വന്നേക്കുന്നത്. ഒരു ഡി സി എൻ ആർ എന്ന് അല്ലേ, ഡി സി എൻ ആർ എന്ന് ഒരു റെസിഡൻസിൽ നിന്ന് വന്ന പരാതിയാണ്. വീടുകളിൽ ചെന്ന് അവർ മോശമായിട്ടാണ്, ഒരു ഹരിധർമ്മസേന മോശമായിട്ടാണ് പെരുമാറുന്നതെന്ന്, മോളി എന്ന് പറഞ്ഞ വ്യക്തി പെരുമാറുന്നതെന്ന് പറഞ്ഞിട്ട് വന്നു. അതുപോലും സാറിനോട് കാണിച്ചിട്ട് അതിനൊരു പ്രശ്നം. പിന്നെ ഫുഡ് വേസ്റ്റ് എടുക്കാൻ ഞങ്ങൾക്ക് പാടില്ല എന്നാണ്, ഹരിധർമ്മസേനയ്ക്ക് ഫുഡ് വേസ്റ്റ് എടുക്കാൻ പാടില്ല. പക്ഷേ ഇതിലെ ഹരിധർമ്മസേനക്കാർ ഫുഡ് വേസ്റ്റ് എടുക്കും, അവരെല്ലാം അഞ്ച് പേരിൽ രണ്ടുപേരും എടുക്കുന്നുമുണ്ട്. അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും അവർക്കെതിരെ അവരെന്ത് ചെയ്താലും, കാരണം എന്ന് വെച്ചാൽ അതൊരു ഓഫീസല്ല, വീടാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ കൊച്ചും കുട്ടിയും എല്ലാം ഇതിനകത്താണ്, ഇതാണ് അവിടെ നടക്കുന്നത്. ഇങ്ങനെയൊന്നും ഒരു ഓഫീസിൽ എന്തായാലും വീട്ടിലുള്ള കൊച്ചുങ്ങളെ മക്കൾ നമുക്ക് കൊണ്ടുവരാനുള്ള ഇത് പറഞ്ഞിട്ടില്ല.
അത് മെയിൻ ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കൊണ്ടുവരല്ലേ.
അങ്ങനെയാണ് അവിടെ അവിടെ ഓഫീസിൽ ഇരിക്കുന്നത് രീതി തന്നെ സാർ ഒന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഓഫീസിൽ ചെന്നിട്ട് രണ്ട് കാലും ഇരുന്നിട്ട് ജനലിൻ്റെ മണ്ടയിൽ കാലും വെച്ചാണ് ഇരിക്കുന്നത്. ഇത്രയും സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ അഞ്ച് പേരാ, കാരണം അവർക്ക് എന്തെങ്കിലും ഇത് കാണും, അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ ഇത് എന്തെങ്കിലും തുറന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയണത് ഇതൊരു ഓഫീസാണ്, ഇവിടെ സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇത് ഓഫീസല്ലേ, ഇവർക്ക് ഇത്രയും കാണിക്കാമെങ്കിൽ ഇതൊരു ഓഫീസല്ലേ, അപ്പം ഇവർക്ക് എന്താണ് ഈ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
എന്തായാലും നിലവിലിപ്പോൾ ഈ പണത്തിൻ്റെ തിരിമറി കണ്ടെത്തിയതിനെതിരെയും അതുകൂടാതെ അതിനെതിരെ പ്രതികരിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതികാര നടപടി എന്നോണം മാറ്റി നിർത്തിയിരിക്കുന്നത് അല്ലേ?
ആ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളെ ജോലി തിരിച്ചു വേണം.
അത് മാത്രമല്ല, ഇവരിത് വെച്ചിട്ട് അവർക്കൊരു സ്വന്തം വരുമാനവും കൂടി ഉണ്ടായിരുന്നു. കാരണം നമുക്കിപ്പം ബില്ല് കൊടുത്തിട്ടാണ് വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അതാത് ഇപ്പോൾ സ്ഥാപനങ്ങളിലായിരുന്നാലും വീടുകളിലായിരുന്നാലും ഗവൺമെൻറ് നമ്മ നഗരസഭ നമുക്ക് ബില്ലുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എവിടെ നിന്ന് ഒരു സാധനം വാങ്ങിച്ചിരുന്നാലും നമ്മൾ ആ പേയ്മെൻറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ തന്നെ നമുക്ക് ഇപ്പോൾ ബൾക്ക് സാധനം എടുക്കണോണ്ട് ഒത്തായിരിക്കും പേയ്മെൻറ്റ് വരുന്നത്. അപ്പം ഈ ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ വാങ്ങുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ബില്ല് കൊടുക്കാനുണ്ട്. ഇപ്പം ഈ സുചിത്രയുടെ ഹസ്ബൻഡ് വിഷ്ണു, അവർക്ക് അവ ചെയ്യണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ഫ്ലാറ്റിൽ നൂറ് രൂപയുടെ ബില്ല് കൊടുക്കും, അതും വീട്ടിൻ്റെ ബില്ലാണ്. എന്നിട്ട് ആയിരത്തി മുന്നൂറ് രൂപ പേയ്മെൻറ്റ് ബില്ലിൽ പേന വെച്ച് എഴുതി കൊടുക്കും. എന്നിട്ട് ആ ഒരു ബിൽ നമ്പരും കൊടുത്ത് പേയ്മെൻറ്റ് എഴുതി കൊടുക്കും. പക്ഷേ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ കണക്കിൽ കാണിക്കൂല, നൂറ് രൂപ മാത്രമേ കണക്കിൽ കാണിക്കൂല. അപ്പോൾ അവരെ വീട്ടിൽ അരി വാങ്ങാനുള്ള ആയിരത്തി ഇരുന്നൂറ് രൂപ ആ മാസത്തിൽ അവർക്ക് കയ്യിലായി. ഏഹ് അതുപോലെ തന്നെ ഈ റൂട്ടുകളിൽ നൂറ് രൂപയുടെ ബില്ല് കൊടുത്തിട്ട് ഇരുന്നൂറ് രൂപ വാങ്ങിക്കും. പിന്നെ ഒരു ഡേ കെയറിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആയിരം രൂപ വാങ്ങിച്ചിട്ട് അറുന്നൂറ് രൂപയുടെ അറുന്നൂറ് രൂപയുടെ ബില്ല് നൂറ് രൂപയുടെ. ഇതെല്ലാം നമ്മൾ ജെ ജി സുജിത് സാറിനോട് കാണിക്കുക വരെയും ചെയ്തതാണ്. ചെയ്തിട്ട് പോലും ഇവരാരും നടപടിയെടുക്കുന്നില്ല. അപ്പം ഇവർക്ക് ആവശ്യമുള്ള പൈസകളെല്ലാം ഇവർ ശേഖരിച്ച് വന്ന രീ നിന്ന സമയമാണ് ഇതിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. ഇപ്പം സെക്രട്ടറി പ്രസിഡന്റ് മാറ്റി, ജയച്ചേരെ സ്ഥാനം മാറ്റി. അപ്പം ഇവരെ രണ്ടുപേരെ വരുമാനവും അവിടെ നിലച്ചു. അപ്പം ആ നിലച്ചതിൻ്റെ പേരിലിപ്പം ഞങ്ങൾ ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ഞാനാണ്. എന്ന് വെച്ചാൽ ഞാൻ വന്നതിന് ശേഷം സുചിത്ര അത് എപ്പോഴും പറയാറുണ്ട്, നീ വന്നതിന് ശേഷമാണ് നമ്മളെ ഇടയിൽ പ്രശ്നം. ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഈ പ്രശ്നം എന്ന് പറയണത് ഞാൻ വന്നതിന് ശേഷമാണെങ്കിൽ ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എനിക്ക് വിഷയമല്ല. പക്ഷെ ഞാൻ വന്ന് കാണിച്ചതിലൊന്നും ഒരു ഇതില്ല, തെറ്റില്ല, കാണിച്ചതെല്ലാം ഇവർ ചെയ്ത കാര്യങ്ങൾ. പിന്നെ വിഷ്ണുവിന് വിഷ്ണുവിന് ഒപ്പിട്ടിട്ട് നമ്മൾ ഇപ്പം താമസിച്ചതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഇന്ന് ഒപ്പിടാൻ തന്നില്ല എന്ന് പറഞ്ഞത്. വിഷ്ണുവിന് ഒപ്പിട്ടിട്ട് സ്കൂൾ ഓട്ടം എടുക്കാൻ പോവാം, ഫ്ലാറ്റിലെ ഓട്ടങ്ങൾ എടുക്കാൻ പോവാം, നിൽക്കണ നിപ്പിൽ അവർക്ക് ഗ്യാസ് എടുക്കാൻ പോവാം, എല്ലാത്തിനും പോവാം. ഞാൻ ഇടയ്ക്ക് വിളിച്ചിട്ട് എനിക്കിതൊരു ഹോസ്പിറ്റൽ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഒരു ഒരു മണിക്കൂറത്തെ പെർമിഷൻ വേണം, എനിക്ക് അത് പോകാൻ പറ്റൂല. അപ്പം ഞാൻ ചോദിച്ചാൽ അതെന്ത്, അത് പോകാൻ പറ്റൂല. അപ്പം ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്, ഞങ്ങൾക്ക് അഞ്ചു പേർക്ക് സൗകര്യമില്ല. അത് ഞങ്ങൾ അഞ്ചു പേരും ക്ലിയർ ആവണത് കൊണ്ടാണ്. ഞങ്ങൾ ഇവർക്കൊപ്പം നിന്ന് അഴിമതിക്ക് കൂട്ടു നിന്ന് ഇവർക്കെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്താൽ ഇവർക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള പണം വേണ്ട.
എന്തായാലും ജയച്ചയും അതുകൂടാതെ ഹരിത കർമ്മസേന മുൻ സെക്രട്ടറിയും ഇത്തരത്തിൽ യൂസർ ഫീ ആയി നൽകിയ പണം തിരിമറി നടത്തി ഈ ഒരു റിപ്പോർട്ട് നഗരസഭയെ ഹരിതകർമ്മ സേനാംഗങ്ങൾ അറിയിക്കുന്നു. ഇതിൻ്റെ പ്രതികാര നടപടി എന്നോണം ഇവരുടെ ജോലി, അതായത് വർഷങ്ങളായി ഇവർ ചെയ്തു വന്നിരുന്ന ഹരിതകർമ്മ സേനാംഗമായുള്ള ഈ ജോലി നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മന്ത്രിമാർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരുവിധ പരിഹാരവും കാണുന്നില്ല എന്നാണ് ഈ സേനാംഗങ്ങൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.